പൊന്നാനി അഴീക്കൽ കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ചാണ റോഡ് സ്വദേശി വിനോദിനെ രക്ഷപ്പെടുത്തിയ മത്സ്യത്തൊഴിലാളികളെയും മഴക്കെടുതിയിൽ അകപ്പെട്ടവരെ സഹായിച്ച സന്നദ്ധ പ്രവർത്തകരെയുമാണ് അനുമോദിച്ചത്. പൊന്നാനി മുനവറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പരിപാടി പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഭാരതപ്പുഴ കരകവിഞ്ഞ് ഒഴുകിയതായി ബന്ധപ്പെടുത്തിയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാവുന്ന സമയത്താണ് വൈകുന്നേരങ്ങളിൽ തന്നെ ഷമീർ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചത്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പം അന്നേരം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടിപ്പോയത്, നമ്മൾ കഴിഞ്ഞ അല്ലേ 2 വർഷം മുൻപ് ഇതൊക്കെ 3 മത്സ്യത്തൊഴിലാളികളെ കടലിൽ കാണാതായി അല്ലേ, അവരെ മയ്യത്തിനെ എവിടെ നിന്ന് കിട്ടുന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് സത്യത്തിൽ അത്രമാത്രം നമ്മൾ വിരൽ വെച്ചാൽ മുറിഞ്ഞു പോകുന്ന സ്പീഡിലാണ് അന്നത്തെ ഒഴുക്ക്, ഭാരതപ്പുഴയുടെ ഒഴുക്ക്. അപ്പോൾ ഒരാളിങ്ങനെ ഒഴുകിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി പുള്ളിയുടെ മയ്യത്തിന് ഇപ്പോൾ ഇവിടുന്ന് കിട്ടുക എന്നുള്ളതിനെ കുറിച്ചാണ് എൻ്റെ മനസ്സിലുണ്ടായത്. കാരണം പെട്ടെന്ന് നമുക്കുണ്ടാവണം, കാരണം രക്ഷപ്പെടുത്താൻ ഒരു സാധ്യതയില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ദൈവത്തിന്റെ ഒരു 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 എന്താ പറയുക, ഒരു സപ്പോർട്ട്, ഒരു കൈത്താങ്ങ് ആ വിനോദിന്റെ തുടർ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് ഉള്ളത്. ദൈവത്തിന്റെ എന്താ പറയാ കൈകളായിട്ട് പ്രവർത്തിക്കാൻ സന്നദ്ധമായിട്ടുള്ള ആത്മബലം, ആത്മകരുത്ത്, മനക്കരുത്തുള്ള നമ്മുടെ വിശുദ്ധന്മാരായിട്ടുള്ള ഈ ധീരന്മാരാണ്. അവരുടെ എന്താ പറയാ, ഈ അവനവന്റെ ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ടുള്ള എടുത്തു ചാടാനുള്ള ഒരു മനക്കരുത്തുണ്ടല്ലോ, അതിനാണ് സത്യത്തിൽ നമ്മൾ വിനോദിന്റെ ജീവനേക്കാൾ കൂടുതൽ നമ്മൾ അഭിനന്ദനം അർപ്പിക്കുന്നത്.
E K Siddique, K Kunjan Bava, Ashraf Parambil, Faisal Bafaqi Thangal, Saif Pulakkal, K Sajad, Thajudheen, Sameer, Kabeer, Asain, Javad, Sahaduddin Saqafi, Anwar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.